തണുക്കാതെ മെല്ലെ ചേർക്കും നേരത്തു നീ
ഈ ചൂടത്ത് ആരെങ്കിലും പുതപ്പ് ചോദിക്കോ? പുതപ്പ് ചോദിക്കോ? ചോദിക്കോ ചോദിക്കോ. അടിക്കട്ടെ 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 മണീനെ അടിക്കട്ടെ അമ്മ. അച്ഛൻ്റെ പൊന്നിനെ അച്ഛട്ടെ നമ്മുടെ പൊന്നിനെ അച്ഛട്ടെ വേണ്ടാന്ന് പറയേ. അമ്പൂ കമ്പാണ്ടിനെ പോയി കൊണ്ടുപോടാ, അത് കടന്ന് കരയല്ലേ. ഞാൻ കുറേ നോക്കി അതിൻ്റെ മുകളിൽ കയറാൻ പറ്റണില്ല. ഒന്ന് പോയി ആ കമ്പാണ്ടിനെ എത്തിട്ട് വാടാ. നീ നിന്റെ ഈ ആ ഷുർമീനെ മാത്രം എടുത്ത് കൊഞ്ചിച്ചിട്ടിരിക്കണത്. ഈ ആള് ശരിയല്ല കേട്ടാ, പക്ഷഭേദം കാണിക്കണത്. അപ്പോഴേക്കും അവൻ ഉറക്കം കഴിഞ്ഞു. ഉള്ളി നന്നാക്കാൻ പോവാണാ? ഇന്ന് മുട്ട ബജിയാണ്. അപ്പം മേടിക്കല്ലേ? അപ്പം മീൻകറിയും
മീൻകറിയാണ്.
ഓറഞ്ച്. ഇന്ന് ഞങ്ങൾക്ക് ഓറഞ്ച് ജ്യൂസാണ്. മാൾക്കുട്ടി ഓറഞ്ച് നന്നാക്കി വയ്ക്കാല്ലേ.
ആ,
പാപ്പു മഴയിൽ പെടോടാ.
ആ, ഏയ് മച്ചാൻ പോയിക്കൊണ്ടിരുന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഹോട്ടലിങ്ങ പോയിക്കൊണ്ടിരുന്നു പറഞ്ഞു.
ആ ഓട്ടമില്ലെങ്കിലും ഉണ്ടെങ്കിലും പോയി കൊണ്ടുവരാൻ പറയും.
ഓ, എന്നാ പോയ ഒന്നും കൂടി വിളിച്ചേക്കാൻ പോയെന്നവൻ.
അവൻ കൊട കൊണ്ടുപോകാത്തതാ പാവം. ആ ഇന്നലത്തെ വട, ഇന്നലത്തെ തരികഞ്ഞി, സോറമ്മയുടെ പഴംപൊരിയാണ്. കണ്ണാ, ഞങ്ങൾ ഓരോരുത്തർ തൂക്കം നോക്കിക്കൊണ്ടിരിക്കുക. മാള് ആദ്യം നോക്ക്, എത്രയുണ്ട്? അറുപത്തിരണ്ട്. എത്രയായിരുന്നു?
അറുപത്തി മൂന്ന്.
അതെ, ഒരു കിലോ കുറഞ്ഞു ഇപ്പോ. എത്രയാ?
അറുപത്തഞ്ച്.
അറുപത്തിയഞ്ച് ഉണ്ടാ? അറുപത്തിയഞ്ച് തൊണ്ണൂറ്റഞ്ചാ? എൻ്റെ ആരുകൂടിയടാ വന്നേ?
അപ്പൊ ഞാപ്പോ
സുഖായി ഓട്ടോറിക്ഷയിൽ വന്നു കള്ളൻ.
അതെ.
ഞാനേ നീ വിളിച്ചപ്പോ ഓതായിരുന്നതാ മിണ്ടാണ്ടിരുന്നേ. അതെ, സൈക്കിള് കൊണ്ടില്ലേ മോൻ?
കൊന്ന കണ്ടിണ്ട്.
ഞാൻ കണ്ടില്ല. ഞാൻ ആ പൂച്ചക്കുട്ടി മുകളിൽ വിട്ടടാ, കറുത്ത പൂച്ചക്കുട്ടി. നീ ഒന്ന് എടുത്തതാടാ. നിങ്ങൾ ആമ്പിള്ളേരുണ്ടായിട്ട് എന്താ കാര്യം? ഞാൻ നിന്നെ മുകളിൽ കുത്തി പിടിച്ച് കയറണം. അപ്പം മേടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞപ്പോ അബു കൊണ്ടുവന്ന സംഭവങ്ങളാണ്. ഞങ്ങളിന്ന് ചാലക്കുടിക്ക് പോയിട്ട് വന്ന് നേരം വൈകി. അപ്പൊ അപ്പം മീൻകറിയും വെച്ച് നോമ്പ് തുറക്കാന്ന് വിചാരിച്ചു. അപ്പം സംഭവമൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ഓറഞ്ച് ജ്യൂസ് അടിച്ചു കൂട്ടാ. പിന്നെ സോറമ്മ പഴംപൊരി ഉണ്ടാക്കി തന്നു. ഇന്നലത്തെ തരിക്കഞ്ഞി ഇരിക്കുന്നുണ്ട്. പിന്നെ തണ്ണിമത്തനും ആപ്പിളും. ഇതൊക്കെ തന്നെ വിശേഷം, ഇന്നത്തെ നോമ്പ് വിശേഷം. ഞങ്ങൾ എത്തിയപ്പോൾ കുറേ നേരമായി. ചാലക്കുടി അത്യാവശ്യമായിട്ട് മാളൂൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി പോയത് ഞങ്ങൾ.